അവസാന സെക്കൻഡ് വരെ പിശാച്ച് മനുഷ്യന് ദുർബോധനം ചെയ്തുകൊണ്ടിരിക്കും. മനുഷ്യരിലുള്ള പിശാചുക്കളും ജിന്നുകളിലെ പിശാചുക്കളും. അതുകൊണ്ടാണ് ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായ അല്ലാഹുവേ നിന്റെ നാമത്തിൽ ആരംഭിക്കട്ടെ. ഇഹ്ദിനാ, ഞങ്ങൾക്ക് സന്മാർഗം നൽകണേ എന്ന് പറഞ്ഞ് ആമീൻ ചൊല്ലി അവസാനിക്കുന്ന ഫാത്തിഹ അവസാനത്തിലെത്തുമ്പോ ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ്. നന്മ ഏതാണ്, നേരായ മാർഗമേതാണെന്ന് ഖുർആൻ മുഴുവനും പഠിച്ചു റബ്ബേ, എല്ലാം മനസ്സിലായി കഴിഞ്ഞു. ഖുർആൻ അവസാനിക്കുമ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. ഇതെല്ലാം ബോധ്യപ്പെട്ടാലും നിങ്ങളുടെ ഹൃദയങ്ങളിൽ വന്നിട്ട് പടച്ചവനുണ്ടോ, അല്ലാഹ് ഒന്നെന്നെ ഉള്ളൂ, അള്ളാഹു എവിടെ, എന്തേ ഞാൻ കാണാത്തത് എന്ന് ചൊല്ലി നിങ്ങളുടെ ഹൃദയങ്ങൾക്കുള്ളിൽ അള്ളാഹുവിനെ കുറിച്ചും ദീനിനെ കുറിച്ചും മോശപ്പെട്ട ചിന്തകൾ നൽകുന്ന ഖന്നാസായ അള്ളാഹിന്റെ നാമം പറയപ്പെടുമ്പോൾ ഇല്ലാതെയാകുന്ന ആ പിശാച്ചിൽ നിന്ന് റബ്ബേ കാവൽ തരണേ, ജനങ്ങളുടെ രക്ഷിതാവേ, ജനങ്ങളുടെ രാജാവേ, ജനങ്ങളുടെ ആരാധ്യനായവനെ. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. പടച്ചവനെ പിശാച്ചിന്റെ ദുർബോധനത്തിന് കാവൽ തരണമേ. മിനൽ ജിന്നതി വന്നാസ്, മനുഷ്യരിലും ജിന്നുകളിലുമുണ്ട് പിശാചുക്കൾ. ആ പൈശാചിക ദുർബോധനങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകണേ. എങ്കിലേ ഫാത്തിഹയിൽ ചോദിച്ച ആ സിറാത്തുൽ മുസ്തഖീമിലേക്ക് വഴി നടക്കാൻ കഴിയുകയുള്ളൂ എന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ്. അതാണ് ഖുർആൻ ഇവിടെയും സൂറത്ത് ഫുസ്സിലത്തിൽ ആവർത്തിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്താൻ വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്താനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു ഹുവസ് സമീഉൽ അലീം. ഇന്നല്ലദീന ഇസ്തഖാമൂ, നേർവഴിയിൽ നിന്നവർക്ക് മലക്കുകൾ സന്തോഷവാർത്ത മരണസമയത്ത് നൽകുമെന്ന് പറഞ്ഞ് ആരംഭിച്ചിട്ട് നബിയേ, അങ്ങയുടെയും അനുയായികളുടെയും ഹൃദയങ്ങളിലേക്ക് മിനശ്ശൈത്വാനി നസ്ഗ്, പിശാചിന്റെ ദുർബോധനങ്ങളെങ്ങാനും അങ്ങയുടെയോ അനുയായികളുടെയോ കൽബിലേക്ക് പിശാച് കയറിക്കൂടാൻ ശ്രമിക്കുമ്പോൾ ഫസ്തഇദ് ബില്ലാഹ്, അല്ലാഹുവേ നീ കാവൽ നൽകണേ, അല്ലാഹുവേ നീ കാവൽ നൽകണേ എന്ന് റബ്ബിനോട് ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ദുആ ചെയ്യണം. മഹാനായ സഅദ് ഇബ്നുൽ ലൈസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു, ഏതെങ്കിലും ഒരു ഹൃദയം ഇന്നല്ലാഹ ലാ യബ്തലി ഖൽബൻ ബിശഹ്വത്തിൻ തുരികത് മിൻ അജലിഹി, അല്ലാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ദുശ്ശീലം വേണ്ടെന്നൊരാൾ വെച്ചാൽ, ഒരു ദുശ്ശീലം പടച്ചവനെ ഉദ്ദേശിച്ച് ഞാൻ നിർത്താം, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് ഞാൻ നിർത്തുകയാണെന്ന് അള്ളാഹനെ വിചാരിച്ച് ഖൽബ് കൊണ്ട് ശുദ്ധമായ ഒരു ഹൃദയത്തിൽ ശുദ്ധമായ നിയ്യത്തോടുകൂടെ റബ്ബേ എനിക്ക് ഇന്നെന്നെ മോശപ്പെട്ട ചില സ്വഭാവങ്ങളുണ്ട്, ഞാൻ നിർത്തുകയാണ്, എനിക്കത് വേണ്ട, നിനക്കത് ഇഷ്ടമില്ലാത്തതിൻ്റെ പേരിൽ അള്ളാഹുവേ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് ഒരു ശഹ്വത്ത്, നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ദുരാഗ്രഹം നമ്മൾ മാറ്റിവെച്ചാൽ അള്ളാഹു ഒരിക്കലും ആ ഹൃദയത്തെ ആ ദുരാഗ്രഹം കൊണ്ട് പിന്നീട് പരീക്ഷിക്കുകയില്ലെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിക്കലാവണം, അത് അള്ളാഹുവിന് വേണ്ടിയുള്ള ഉപേക്ഷിക്കലാവണം. പടച്ചതമ്പുരാന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും എൻ്റെ കയ്യിൽ വേണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടുള്ള അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും പടച്ചവന് വേണ്ടി മാറ്റിവെച്ചത്, അള്ളാഹുവിന് വേണ്ടി ഒഴിവാക്കിയത്, അള്ളാഹുവിന് വേണ്ടി വേണ്ടെന്ന് വെച്ചത് എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? എന്താ നമ്മുടെ കയ്യിലുള്ളത്? മഹാനായ അല്ലാമ ഇബ്നു കസീർ തങ്ങൾ ഈസ ഇബ്നുൽ ആദിൽ എന്ന് പറയുന്ന മലിക്കു ദിമഷ്ക വശാം, ഷാമിന്റെയും ദിമഷ്കിന്റെയും ഭരണാധികാരിയായിരുന്ന വലിയൊരു മഹാനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ധീരനായ യോദ്ധാവാണ്, ആലിമാണ്, ആലിമീങ്ങളെ ഒരുപാട് സ്നേഹിച്ച പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ പേര് ഈസ ഇബ്നുൽ ആദിൽ, ഈസ ഇബ്നുൽ ആദിൽ അബീ ബക്കർ ഇബ്നുൽ അയ്യൂബ് അദ്ദിമഷ്ഖി. ഇബ്നു കസീർ തങ്ങൾ അവരുകൾ അദ്ദേഹത്തിന്റെ ചരിത്രം കൊണ്ടുവരുന്നുണ്ട്. വലിയൊരു സാത്വികനായ ഭരണാധികാരിയാണ് അദ്ദേഹം.